നമസ്കാരം. ഇന്ന് കൊല്ലവർഷം 1199 മിഥുനം 31. നാളെ കർക്കിടകം 1. നമ്മുടെയൊക്കെ അപ്പനപ്പൂപ്പന്മാർ പറഞ്ഞു കേട്ട ഒരു മഹാദുരന്തത്തിൻ്റെ 100-ാം വാർഷിക ദിനങ്ങളാണിത്. നമ്മുടെ നോവലുകളിലും കഥകളിലും മുത്തശ്ശി കഥകളിലുമൊക്കെ നിറഞ്ഞു നിന്ന ഒരു പ്രയോഗമുണ്ട്, 99-ലെ വെള്ളപ്പൊക്കം. ആ വെള്ളപ്പൊക്കത്തിന് 100 വയസ്സ്. ഒരു നൂറ്റാണ്ട് മുമ്പ് 1924 ജൂലൈ 15-നായിരുന്നു ഒരു മഴ പെയ്തു തുടങ്ങിയത്. ഒരു പെരുമഴക്കാലത്തിൻ്റെ തുടക്കം. 25 വരെ, 15 മുതൽ 25 വരെ തോരാതെ പെയ്ത 10 ദിവസത്തെ പെരുമഴക്കാലം. ഭ്രാന്ത് പിടിച്ചതുപോലെ മഴ പെയ്തുകൊണ്ടേയിരുന്നു. ന്യൂനമർദ്ദമെന്നോ മേഘവിസ്ഫോടനമെന്നോ അതിതീവ്ര ന്യൂനമർദ്ദമെന്നോ എന്ത് പേരിട്ട് ആ മഴക്കാലത്തെ വിളിക്കണമെന്നറിയില്ല. കാരണം അതിനുള്ള സന്നാഹങ്ങൾ അന്നുണ്ടായിരുന്നില്ല. ഭരണകൂടത്തെ വിമർശിക്കാൻ അന്നൊരു പ്രതിപക്ഷവും ഉണ്ടായിരുന്നില്ല. 3368 മില്ലിമീറ്റർ മഴയാണ് പെയ്തിറങ്ങിയതെന്ന് ഔദ്യോഗിക അറിയിപ്പ് വന്നു. ആ കാലയളവിൽ മലനിരകളിലുണ്ടായ മഴയുടെ ദുരിതങ്ങൾ കുട്ടനാട് വരെ വ്യാപിച്ചതായി തകഴിയുടെ കയർ എന്ന നോവൽ സാക്ഷ്യപ്പെടുത്തുന്നു. കൊല്ലം, കുട്ടനാട്, എറണാകുളം, പറവൂർ, മൂവാറ്റുപുഴ, ചെങ്ങന്നൂർ, തിരുവല്ല, ആലുവ, ഇടപ്പള്ളി, ചേന്ദമംഗലം, കൊടുങ്ങല്ലൂർ, ചാവക്കാട്, ഷൊർണൂർ, കുറ്റിപ്പുറം തുടങ്ങിയ സ്ഥലങ്ങളിലായിരുന്നു അതിരൂക്ഷമായ പ്രളയക്കെടുതികൾ. മലവെള്ളപ്പാച്ചിലിൽ നിന്നും രക്ഷപ്പെടാൻ ഉൾനാടുകളിലുള്ളവർക്ക് വഴിയുണ്ടായിരുന്നില്ല. മുല്ലപ്പെരിയാറിൽ നിന്ന് ഒഴുക്കിവിട്ട വെള്ളവും വടക്കൻ തിരുവിതാംകൂറിനെ വട്ടം ചുറ്റിച്ചു. കൊല്ലവർഷം 1099 കർക്കിടക മാസത്തിൻ്റെ ആദ്യ 3 ആഴ്ചകളിൽ തോരാതെ പെയ്ത പേമാരി തിരുവിതാംകൂർ, കൊച്ചി, മലബാർ നാടുകളെ അത് ഒരുപോലെ മാറ്റിമറിച്ചു. സമുദ്രനിരപ്പിൽ നിന്ന് 1600 മീറ്റർ ഉയരത്തിൽ കിടക്കുന്ന മൂന്നാറിലായിരുന്നു ഏറ്റവും വലിയ ദുരിതമുണ്ടായത്. 1902 ബ്രിട്ടീഷുകാർ തുടങ്ങിയ മൂന്നാർ തേനി റെയിൽപാത വെള്ളപ്പൊക്കത്തിൽ പൂർണ്ണമായും ഒലിച്ചുപോയി. പിന്നീട് ഇതുവരെ മൂന്നാറിൽ റെയിൽ വന്നിട്ടില്ല. ഇന്നത്തെ എറണാകുളം, ആലപ്പുഴ ജില്ലകളിൽ ഏറിയ ഭാഗവും 99-ലെ വെള്ളപ്പൊക്കത്തിൽ മുങ്ങിപ്പോയി. തെക്കൻ തിരുവിതാംകൂറിൻ്റെയും വടക്കൻ മലബാറിൻ്റെയും താഴ്ന്ന പ്രദേശങ്ങളിൽ 20 അടിയോളം ഉയരത്തിൽ വെള്ളം പൊങ്ങിയെന്നാണ് ചരിത്രരേഖകൾ. എത്ര പേർ മരിച്ചു എന്നതിന് പൂർണ്ണമായും കണക്കില്ല. വെള്ളം പൊങ്ങിയ പല നാടുകളിൽ നിന്നും ജനം ഉയർന്ന മേഖലകളിലേക്ക് ഓടിപ്പോയി. നാടൊട്ടുക്കും ഗതാഗതം മുടങ്ങി. തപാൽ നിലച്ചു. അല്പമെങ്കിലും ഉയർന്ന പ്രദേശങ്ങളിലെല്ലാം അഭയാർത്ഥികളെ കൊണ്ട് നിറഞ്ഞു. ഔദ്യോഗിക കണക്കുകളനുസരിച്ച് 1000-ഓളം പേർ അന്ന് മരണമടഞ്ഞു. ദുരിതബാധിതരെ പാർപ്പിക്കാൻ സ്കൂളുകൾ വിട്ടുകൊടുക്കാൻ സർക്കാർ ഉത്തരവിട്ടു. സർക്കാർ സ്ഥാപനങ്ങളും മൈതാനങ്ങളും ചന്തകളും താൽക്കാലിക വാസസ്ഥലങ്ങളായി. തിരുവനന്തപുരത്തും മദ്രാസിലുമായി 2 ഫ്ലഡ് റിലീഫ് കമ്മിറ്റികൾ രൂപീകരിച്ചു.
തിരുവിതാംകൂർ മഹാരാജാവ് തന്നെ 5000 രൂപ സംഭാവന നൽകി. 2450 രൂപ യോഗത്തിൽ സന്നിഹിതരായവരിൽ നിന്ന് പിരിച്ചെടുക്കാനും കഴിഞ്ഞു. സിലോൺ, കെനിയ, സിംഗപ്പൂർ എന്നിവിടങ്ങളിലെ ഇന്ത്യക്കാരിൽ നിന്ന് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് പണം കിട്ടി. വെള്ളപ്പൊക്ക കെടുതികളെപ്പറ്റി യങ് ഇന്ത്യയിലും നവജീവനിലും മഹാത്മാഗാന്ധി ലേഖനങ്ങൾ എഴുതി. 1 ലക്ഷത്തോളം രൂപ പിരിച്ചെടുക്കാനും കോൺഗ്രസ് പ്രവർത്തകർ വഴി അത് വിതരണം ചെയ്യാനും ഗാന്ധിജിക്കും അനുയായികൾക്കും സാധിച്ചു. മൂന്നാറിലായിരുന്നു വ്യാപക നഷ്ടങ്ങൾ. ശേഖരിച്ച തേയിലക്കൊളുന്തുകൾ പെട്ടെന്ന് ഫാക്ടറിയിലെത്തിക്കാൻ അവിടെ പ്രവർത്തിച്ചിരുന്ന തേയില കമ്പനി ആരംഭിച്ച മൂന്നാർ റെയിൽവേ മലവെള്ളപ്പാച്ചിലിൽ പൂർണ്ണമായും തകർന്ന് തരിപ്പണമായി. വെള്ളത്തോടൊപ്പം പട്ടിണിയും രോഗങ്ങളും ജനങ്ങളെ വലച്ചു. മലവെള്ളവും കടൽ വെള്ളവും ഒരുപോലെ കരയെ ആക്രമിച്ചുവെന്ന് അന്നത്തെ പത്രവാർത്തകളിൽ കാണാം. ഒരു വാർത്താശകലം ഇങ്ങനെയാണ്: ഇനിയും വെള്ളം പൊങ്ങിയേക്കുമെന്ന് വിചാരിച്ച് ജനങ്ങൾ ഭയവിഹ്വലരായി തീർന്നിരിക്കുന്നു. ഓരോ ദിവസവും കഴിയുന്തോറും സംഭവത്തിൻ്റെ ഭയങ്കരാവസ്ഥ കൂടിക്കൂടി വരുന്നു. പന്തളത്ത് ആറിൽ കൂടി അനവധി ശവങ്ങൾ, പുരകൾ, മൃഗങ്ങൾ മുതലായവയും ഒഴുകിപ്പോയിക്കൊണ്ടിരിക്കുന്നതായും പൂന്തുല, ആറ്റുവ മുതലായ സ്ഥലങ്ങളിൽ അത്യധികമായ നാശനഷ്ടങ്ങൾ സംഭവിച്ചതായും കാണുന്നു. ചാരുപ്പാടം എന്ന പുഞ്ചയിൽ അനവധി മൃതദേഹങ്ങൾ പൊങ്ങിക്കിടക്കുന്നു. ഇങ്ങനെയാണ് ആ വാർത്താശകലം. മറ്റൊന്നിങ്ങനെ: പീരുമേടിനും മുണ്ടക്കയത്തിനും മധ്യേ 43-ാമത് മൈലിന് സമീപം മലയിടിഞ്ഞ് റോഡിലേക്ക് വീഴുകയാൽ അനേകം പോത്തുവണ്ടികൾക്കും വണ്ടിക്കാർക്കും അപകടം പറ്റി. ഇത് മറ്റൊരു വാർത്ത. വെള്ളപ്പൊക്കക്കെടുതികളെ പറ്റിയുള്ള വാർത്തകൾ കെട്ടടങ്ങും മുമ്പ് തിരുവിതാംകൂറിലെ ഭരണാധികാരിയായിരുന്ന ശ്രീമൂലം തിരുനാൾ രാമവർമ്മ 1924 ഓഗസ്റ്റ് 7-ന് അന്തരിച്ചു. വീട് നഷ്ടപ്പെട്ട സാധുക്കൾക്ക് വില കൂടാതെയും മറ്റുള്ളവർക്ക് അസൽ വിലയ്ക്കും ഫോറസ്റ്റ് വകുപ്പിൽ നിന്ന് മര ഉരുപ്പടികൾ നൽകാൻ തുടർന്ന് ഭരണാധികാരിയായി വന്ന റീജന്റ് റാണി സേതുലക്ഷ്മിഭായി ഉത്തരവിട്ടു. അത്തവണത്തെ വിളവെടുപ്പ് നികുതിയിൽ നിന്ന് ഒഴിവാക്കാനും സർക്കാർ തീരുമാനിച്ചു. ചരിത്രത്തിൽ ഏറെയൊന്നും വിശദമായി രേഖപ്പെടുത്താത്ത ദുരന്തമായിരുന്നു 99-ലെ വെള്ളപ്പൊക്കം. എന്നിട്ടും ഇന്നും ഓരോ മലയാളിയുടെയും കേട്ടുകേൾവിയുടെ അറയിൽ ആ മഹാപ്രളയത്തിൻ്റെ ചരിത്രമുണ്ട്.